ഹലോ നമസ്കാരം, Rajeevam VLOGSിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ സേമിയ പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
സേമിയ പായസം ഉണ്ടാക്കാൻ ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഞാൻ 1.5 സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കാഷ്യൂനട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഈ കാഷ്യൂനട്ട് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കാഷ്യൂനട്ട് ഏകദേശം ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി കിസ്മിസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കിസ്മിസ് ചൂടായിട്ട് ഇതൊന്ന് വീർത്ത് വരണം. എന്നിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. കിസ്മിസും ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് പകർന്നു വെക്കാം. ഇനി ഇതേ പാനിലേക്ക് ഞാൻ റോസ്റ്റ് ചെയ്ത വെർമിസെല്ലിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സേമിയ റോസ്റ്റ് ചെയ്തതാണ്. റോസ്റ്റ് ചെയ്യാത്തതാണെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ലതായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നാലും ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് റോസ്റ്റ് ചെയ്ത ഈ സേമിയ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതിനെ കരിഞ്ഞു പോകാതെ ഫ്ലെയിം വളരെ കുറച്ച് വെച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കണം. സേമിയ നല്ലതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. സേമിയ പായസം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1.5 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ 1 ഗ്ലാസ് വെള്ളം ചേർത്ത് ഞാനിത് നന്നായിട്ട് തിളപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ പാലൊന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ആദ്യം ചൗവരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചൗവരി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുത്തതാണ്. ഇതൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചൗവരി ചേർക്കുന്നത്. ചൗവരി ചേർക്കാതെയും പായസം ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കുവാണ്.
അപ്പോൾ സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി പതുക്കെ ഇളക്കി കൊടുക്കണം. നമ്മൾ ഒരുപാട് വെള്ളം പാലിനകത്ത് ചേർക്കാൻ പാടില്ല. നമുക്കൊരു ഒരുപാട് കുറുകിയ രീതിയിലല്ലാതെയും എന്നാൽ ഒരുപാട് വെള്ളമല്ലാത്ത രീതിയിലും പായസം റെഡിയായി കിട്ടണമെങ്കിൽ നമ്മൾ തനി പാല് തന്നെ ചേർക്കണം. ഇനി ഇതിനകത്ത് ഈ സേമിയ കിടന്ന് ഒന്ന് വെന്ത് വരണം. സേമിയ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പാല് അടിക്ക് പിടിക്കാൻ പാടില്ല. നമ്മുടെ സേമിയ ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. ഞാൻ 1 ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ സേമിയ 200 ഗ്രാമാണ് ഞാൻ എടുത്തിരുന്നത്. മധുരം ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഓരോരുത്തരുടെയും മധുരത്തിന് കണക്കനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1 ഗ്ലാസ് പഞ്ചസാര ആഡ് ചെയ്തിട്ട് ഞാൻ നോക്കും. മധുരം പോരായെങ്കിൽ രണ്ടാമത് ചേർക്കാവുന്നതുമാണ്. പഞ്ചസാരയും ചേർത്തതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ നിർത്താൻ പാടില്ല, നിർത്താതെ ഇളക്കണം. കാരണം അടിക്ക് പിടിക്കാനായിട്ട് ചാൻസ് ഉള്ളത് കൊണ്ടാണ് നിർത്താതെ ഇളക്കണമെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും കാഷ്യൂനട്ടും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ സേമിയ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. 6 കഷ്ണം ഏലക്കായാണ് ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത്. ഏലക്ക വേഗം പൊടിഞ്ഞ് കിട്ടാനായിട്ട് നമുക്ക് അല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നമ്മൾ കുറുക്കിയെടുക്കരുത്. കാരണം പായസം റെഡി ആയതിന് ശേഷം നമ്മൾ വാർന്ന് വെച്ച് കഴിഞ്ഞാലും അല്പം കൂടി കുറുകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു ചെറിയ രീതിയിൽ, ഒത്തിരി കുറുകി പോകാതെയും ഒത്തിരി വെള്ളമല്ലാത്ത രീതിയിൽ വേണം നമ്മൾ പാകപ്പെടുത്തി അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് പകർന്നു വെക്കാം.
പായസം ഇറക്കി വെക്കുമ്പോൾ നെയ്യ് കൂടുതലായിട്ട് ആവശ്യമുള്ളവർക്ക് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കാഷ്യൂനട്ടും കിസ്മിസും വറുത്തെടുത്തത് നെയ്യിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല നെയ്യ്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ പകരുകയാണ്. അപ്പോൾ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ട് വറുത്തതും കിസ്മിസ് വറുത്തതും ഇട്ട് ഗാർണിഷ് ചെയ്യുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ലൊരു സേമിയ പായസം വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിച്ചത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ എൻ്റെ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Rajeevam VLOGS എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് വീട്ടിൽ തന്നെ നമുക്ക് നിമിഷങ്ങൾക്കുള്ളിൽ പായസം റെഡിയാക്കിയെടുക്കാനായിട്ട്, സേമിയ പായസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ കുറഞ്ഞ ചേരുവകളും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു പായസമാണിത്. അപ്പോൾ thank you.